ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലെ ഗ്യാലറിയിൽ നിന്ന് വീണ് ഉമാ തോമസ് എം എൽ എക്ക് പരിക്കേറ്റ സംഭവത്തിൽ പരിപാടിയുടെ സംഘാടകർക്ക് വീഴ്ച സംഭവിച്ചതായി പോലീസും അഗ്നിരക്ഷാസേനയും പറഞ്ഞു. സ്റ്റേജിൽ കൈവരി സ്ഥാപിക്കുന്നതിൽ ഉൾപ്പെടെ വീഴ്ച സംഭവിച്ചതായാണ് റിപ്പോർട്ട്. സംഭവത്തിൽ സംഘാടകർക്കെതിരെ പോലീസ് കേസെടുത്തു. സ്റ്റേജ് കെട്ടാൻ അനുമതി നൽകിയിരുന്നില്ലെന്ന് ജി സി ഡി എയും വ്യക്തമാക്കി. അതേസമയം ഉമാ തോമസിന്റെ ആരോഗ്യനില വിലയിരുത്താൻ മെഡിക്കൽ ബോർഡ് യോഗം അല്പസമയത്തിനകം ചേരും. വിവരങ്ങളുമായി ആന്റണി ജിസ് ജോർജുണ്ട്. ആന്റണി, എന്തായാലും ആരോഗ്യസ്ഥിതി, എം എൽ എയുടെ ആരോഗ്യസ്ഥിതി വിലയിരുത്താൻ ബോർഡ് യോഗം ചേരുകയാണ്. എപ്പോഴത്തേക്കായിരിക്കും യോഗമുണ്ടാവുക?
തീർച്ചയായും ഈ സംഘാടകരുടെ ഭാഗത്തു നിന്നുള്ള വീഴ്ച ചൂണ്ടിക്കാണിക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന പോലീസിന്റെ എഫ് ഐ ആർ. ഈ എഫ് ഈ സുരക്ഷ ഈ അപകടവുമായി ബന്ധപ്പെട്ട ഉമാ തോമസിന്റെ പി എ ഒരു പരാതി പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ നൽകിയിരുന്നു. അത് പ്രകാരം എടുത്ത എഫ് ഐ ആറിലാണ് ഇപ്പോൾ പോലീസ് പറയുന്നത് ഈ സുരക്ഷാ വേലി അടക്കം നിർമ്മിക്കുന്നതിൽ അലംഭാവമുണ്ടായി, അശ്രദ്ധയുണ്ടായി ഈ സംഘാടകരുടെ ഭാഗത്ത് നിന്ന് എന്നുള്ളതാണ് എഫ് ഐ ആറിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, സുരക്ഷാ വേലി കെട്ടുന്നതിന് പുറമെ ആ ആ ഫ്രണ്ട് ഈ സ്റ്റേജിൽ മുന്നിലൂടെ നടക്കാനുള്ള വഴി ഉണ്ടായിരുന്നില്ല. വളരെ ചെറിയൊരു വഴി മാത്രമാണ് ഇട്ടത്. അവിടെ സ്റ്റേജ് അവിടെ കസേരകൾ ഇടുകയാണ് ചെയ്തത് എന്നതടക്കമുള്ള കാര്യങ്ങളും ഈ എഫ് ഐ ആറിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇത് തന്നെയാണ് അഗ്നിരക്ഷാ സേന നടത്തിയ പരിശോധനയിലും വ്യക്തമായിട്ടുള്ളത്. ഈ അപകടത്തിലേക്ക് നയിച്ച പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ആ സുരക്ഷാ ബാരിക്കേഡ്, സ്ഥിരമായ ശക്തമായ ഒരു സുരക്ഷാ വേലി, സുരക്ഷാ ബാരിക്കേഡ് അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വീഴ്ചയായി ചൂണ്ടിക്കാണിക്കുന്നത്. അവിടെ ഉണ്ടായിരുന്നത് ഒരു റിബൺ ഉപയോഗിച്ചുള്ള ഒരു ബാരിക്കേഡ് മാത്രമാണ്. ഇക്കാര്യമാണ് അവർ ചൂണ്ടിക്കാണിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വീഴ്ച. എഫ് ഐ ആറിൽ ഇത് എടുത്തു പറയുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത് ഈ നൃത്ത മൃദംഗ മൃദംഗ വിഷൻ എന്ന ഈ പരിപാടി സംഘടിപ്പിച്ച സംഘാടകർക്കെതിരെയും അതുപോലെ തന്നെ ഈ സ്റ്റേജ് നിർമ്മിച്ച കരാറുകാർക്കുമെതിരെയുമാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. മറ്റുള്ളവരുടെ ജീവന് ഭീഷണി ഉണ്ടാകുന്ന വിധത്തിലുള്ള പ്രവൃത്തി ചെയ്തു എന്നുള്ള വകുപ്പുകളടക്കം ചേർത്താണ്, ഭാരതീയ ന്യായ സംഹിതയിലെ വകുപ്പുകൾ ചേർത്താണ് പോലീസ് ഇപ്പോൾ കേസ് എടുത്തിരിക്കുന്നത്. ഏതായാലും ജി സി ഡി എയും ഇപ്പോൾ ഈ സംഘാടകർക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. കലൂർ ജവഹർലാൽ നെഹ്റു stadium G C D എയുടെ നേതൃ ഉടമസ്ഥതയിലുള്ളതാണ്. അപ്പോൾ ജി സി ഡി എ രാവിലെ തന്നെ അവിടെ പരിശോധന നടത്തിയിരുന്നു ചെയർമാന്റെ നേതൃത്വത്തിൽ. ഇപ്പോൾ അല്പസമയം മുമ്പ് ചെയർമാൻ മാധ്യമങ്ങളെ കണ്ടപ്പോഴും പറഞ്ഞത് കരാർ വ്യവസ്ഥകളെല്ലാം ലംഘിച്ചാണ് ഈ പരിപാടി നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് ഈ സ്റ്റേഡിയത്തിലെ ഇപ്പോൾ ഈ അപകടമുണ്ടാകാനിടയാക്കിയ താൽക്കാലിക പ്ലാറ്റ്ഫോം അത് നിർമ്മിക്കാനുള്ള അനുമതി ഉണ്ടായിരുന്നില്ല. മറിച്ച് ഗ്രൗണ്ടിൽ പരിപാടി നിർമ്മി നടത്താനുള്ള അനുമതി മാത്രമാണ് നൽകിയിരുന്നത് എന്നുള്ളതാണ് ജി സി ഡി എ ഇക്കാര്യത്തിൽ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം. അത് കരാറിൽ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഈ കരാറിൽ സുരക്ഷ, ആവശ്യമായ എല്ലാ സുരക്ഷയും ഒരുക്കണമെന്നുള്ള ഒരു നിർദ്ദേശവും നൽകിയിരുന്നു. അതും പാലിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ ജി സി ഡി എ ഇക്കാര്യത്തിൽ പറയുന്നത്.
ഇക്കാര്യത്തിലൊരു നടപടി ഉണ്ടാകുമെന്നുള്ള കാര്യവും ജി സി ഡി എ വ്യക്തമാക്കുന്നുണ്ട്. ഈ കരാറുകാർ ഈ പരിപാടി സംഘടിപ്പിച്ചവരിൽ നിന്ന് അവരെ വിളിച്ചു വരുത്തി അതിന് ഉചിതമായൊരു നടപടി ഉണ്ടാകും. അത് എന്താണെന്നുള്ള കാര്യത്തിൽ ഉച്ചയ്ക്ക് ശേഷം തീരുമാനമുണ്ടാകുമെന്നാണ് ഇപ്പോൾ ജി സി ഡി എയും വ്യക്തമാക്കിയിരിക്കുന്നത്. അങ്ങനെ വിവിധ തലങ്ങളിൽ ഈ സംഭവം പരിപാടിയുമായി ബന്ധപ്പെട്ട് വീഴ്ചകൾ സംഭവിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വിവരം.
എന്തായാലും നേരത്തെ തന്നെ പോലീസ് കേസെടുത്തിരുന്നു. എന്തായാലും ജി സി ഡി എയും ഇപ്പോൾ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അതിലൊരു അന്വേഷണം ഉണ്ടാകും എന്ന് തന്നെയാണ് ജി സി ഡി എയുടെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ ജി സി ഡി എ ചെയർമാനും എന്തായാലും പറഞ്ഞിരിക്കുന്നത്. അതേസമയം എം എൽ എയുടെ ആരോഗ്യസ്ഥിതി ഇപ്പോൾ ഭേദപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള വിവരങ്ങൾ കൂടി ലഭിക്കുന്നു. അതിനെ സംബന്ധിച്ച് മെഡിക്കൽ യോഗം അല്പസമയത്തിനുള്ളിൽ തന്നെ ചേരും എന്നുകൂടി അറിയുന്നു. എന്തായാലും മെഡിക്കൽ ബുള്ളറ്റിൻ അല്പസമയത്തിനകം തന്നെ പുറത്തു വിടും അല്ലേ?
അല്പസമയത്തിനകം തന്നെ ഈ മെഡിക്കൽ ബോർഡ് യോഗം ചേരുന്നുണ്ട്. ഈ എല്ലാ ഡോക്ടർമാരും, അതായത് കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്നുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സംഘമുണ്ട്, അതുപോലെ തന്നെ റിനൈ മെഡിസിറ്റിയിലെ ഡോക്ടർമാരുണ്ട്, അതുകൂടാതെ എറണാകുളം മെഡിക്കൽ കോളേജിലെയും വിദഗ്ധ ഡോക്ടർമാരുണ്ട്. അങ്ങനെ ആ സംഘങ്ങളെ എല്ലാ ഡോക്ടർമാരും അടങ്ങിയ ആ മെഡിക്കൽ ബോർഡ് അല്പസമയത്തിനകം ചേരും. ഏതാണ്ട് പത്തരയോടുകൂടി തന്നെ ഈ ഉമാ തോമസിന്റെ ആരോഗ്യനില, ഇപ്പോഴത്തെ നില സംബന്ധിച്ചുള്ള വിവരം പുറത്തേക്ക് വരും. ഈ മെഡിക്കൽ ബോർഡ് യോഗത്തിന് ശേഷം മാധ്യമങ്ങളെ കാണുമെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. ആ ഘട്ടത്തിലായിരിക്കും ഈ ആരോഗ്യനില എങ്ങനെയാണ് എന്നുള്ള കാര്യത്തിലൊരു വ്യക്തത വരിക. ഏതായാലും രാവിലെ ഉമാ തോമസിനെ ഒരു സി ടി സ്കാനിന് വിധേയമാ വിധേയയാക്കിയിട്ടുണ്ട്. അത് ബി പിയിൽ ചില വേരിയേഷൻസ് കണ്ടതിനെ തുടർന്നാണ് അത്തരത്തിലൊരു സി ടി സ്കാനിന് വിധേയയാക്കിയത്. ഏതായാലും ഭയപ്പെടേണ്ട അത്തരത്തിലൊരു ഗുരുതരമായ സാഹചര്യമില്ല എങ്കിൽ പോലും ഇത് ഭേദപ്പെട്ടു വരാനുള്ള സമയം ഒത്തിരി എടുക്കും. ഏതായാലും വെന്റിലേറ്ററിൽ തന്നെയാണ് ഇപ്പോൾ ഉമാ തോമസ് തുടരുന്നത്. ഏതായാലും ഈ ആരോഗ്യനില സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ഈ മെഡിക്കൽ ബോർഡ് യോഗം ചേർന്ന് അവർ പറയുമ്പോൾ മാത്രമാണ് വ്യക്തമാവുകയുള്ളൂ.
ശരി ആന്റണി, എന്തായാലും ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുന്നു, അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിവരങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആശ്വാസകരമായ ഒരു വാർത്ത തന്നെയാണ് എന്തായാലും എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ തന്നെ മെഡിക്കൽ ബോർഡ് യോഗം ചേരും. അതേപോലെ തന്നെ മെഡിക്കൽ ബുള്ളറ്റിൻ പത്തരയോടെ പുറത്തെത്തും, പുറത്തു വിടും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. അതേസമയം സംഘാടകർക്കെതിരെ, ഈ ഒരു പരിപാടി നടത്തിയ സംഘാടകർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. മാത്രമല്ല ജി സി ഡി എയുടെ ഭാഗത്തു നിന്നും G C D A chairman, Greater Kochi Development Authority chairman കൃത്യമായ കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇതിനെ സംബന്ധിച്ച് സുരക്ഷാ വീഴ്ച ഉണ്ടായി ഉണ്ടായോ എന്നുള്ളത് സംബന്ധിച്ച് ഒരു അന്വേഷണം തീർച്ചയായും ഉണ്ടാകും. സുരക്ഷാ ഉത്തരവാദിത്വം പൂർണ്ണമായും സംഘാടകർക്ക് തന്നെയാണ്. അത്തരത്തിലൊരു കരാർ അല്ലെങ്കിൽ അവിടെ ആ ഒരു ഇതിനെ ബന്ധപ്പെട്ട കരാർ ലംഘിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് നടപടിയെടുക്കുമെന്നുമെല്ലാം ജി സി ഡി എ ചെയർമാനെ അറിയിച്ചിരുന്നു. വിവരങ്ങളാണ് ആന്റണി ജിസ് ജോർജ് നൽകിയത്.